بسم الله والحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين أما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. سيدنا محمد رسول الله صلى الله عليه وسلم അവിടുത്തെ നാമങ്ങളിൽ ഒരു നാമമാണ് സാഹിബുൽ ഇസാർ എന്നുള്ളത്. സാഹിബുൽ ഇസാർ. ഇസാർ എന്ന് പറഞ്ഞാൽ അരയുടുപ്പ് എന്നാണ് അർത്ഥം. അരയുടെ താഴോട്ട് ധരിക്കുന്ന വസ്ത്രം. അപ്പൊ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം അരയുടുപ്പിന്റെ ഉടമസ്ഥർ ആയിരുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അരയുടുപ്പ് ഉടുക്കാറുണ്ടായിരുന്നു, ധരിക്കാറുണ്ടായിരുന്നു. കേവലം ഒരു നീളക്കുപ്പായം മാത്രം മുകളിൽ നിന്ന് താഴോട്ട് ധരിക്കുക എന്നല്ല, അരയ്ക്കു മീതെ പ്രത്യേകമായ വസ്ത്രം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ധരിക്കും. അത് ഔറത്തിനെ കൂടുതൽ സംരക്ഷിക്കുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അപ്പോൾ ഇസാർ ധരിക്കുക എന്നുള്ളത് ഒരു അഭിമാനമാണ്. അറബികൾക്കിടയിൽ ഒരു മേന്മയായി പറയപ്പെടുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു നാമം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ലഭിച്ചത്. ഒരു നാമം നമ്മൾ പറയുമ്പോൾ, ഒരു പേര് പറയുമ്പോൾ മഹത്വമുള്ള വിശേഷണങ്ങൾ കൊണ്ടാണല്ലോ നമ്മൾ പറയേണ്ടത്. അതല്ലാതെ മഹത്വങ്ങളൊന്നും ഇല്ലാത്തൊരു കാര്യം വസ്ത്രം ധരിക്കുന്ന ആളാണ് എന്ന് ഒരു മഹത്വമായിട്ടൊരു വിശേഷണമായിട്ട് പറയേണ്ടതില്ല. അതെല്ലാവരും ധരിക്കുന്നതാണ്. വ്യത്യസ്തമായി എന്തെങ്കിലും ഉണ്ടാകുമ്പോഴാണ് നമ്മളത് മഹത്വവൽക്കരിക്കേണ്ടത്. അപ്പോൾ അൽ ഇസാർ, അരയുടുപ്പ് ധരിക്കുക എന്നുള്ളത് അത് മഹത്വമുള്ള കാര്യമായിട്ട് കാണപ്പെടുന്നു. അതുകൊണ്ടാണ് അങ്ങനെ ഒരു നാമം അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നാം പറയുന്നത്. നബി തങ്ങളുടെ വസ്ത്രധാരണ രീതി വ്യത്യസ്തമായിരുന്നു. ഹയ, ലജ്ജ ഉള്ള ഒരാൾ, മാന്യതയുള്ള ഒരാൾ ധരിക്കുന്ന രൂപത്തിലുള്ള വസ്ത്രധാരണ രീതിയാണ് അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ധരിച്ചിരുന്നത്. മഹത്വമുള്ളത് മാത്രമേ അവിടുത്തെ ജീവിതത്തിൽ നമുക്ക് കാണാൻ കഴിയുകയുള്ളൂ. നാണക്കേടുണ്ടാക്കുന്ന രൂപത്തിൽ, അതല്ലെങ്കിൽ ഉളുപ്പില്ലാത്ത രൂപത്തിൽ, നഅൂദു ബില്ലാ, അള്ളാഹുവിന്റെ ഹബീബിനെ കുറിച്ച് അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. അപ്പൊ ആ രൂപത്തിലാണ് നല്ല ഭംഗിയോടെ അന്തസ്സോടെയായിരുന്നു അവിടുന്ന് വസ്ത്രം ധരിച്ചിരുന്നത്. നമ്മളും അങ്ങനെയാണ്. വസ്ത്രധാരണ രീതി എല്ലാം പരിഷ്കരിക്കപ്പെട്ട ഒരു കാലത്ത് നാം ജീവിക്കുമ്പോൾ അള്ളാഹുവിനെ പേടിച്ച് നമ്മൾ പർദ്ദ ധരിക്കുമ്പോൾ പോലും അതിലും ഒരു ഫാഷനാവുകയാണ്. നല്ല നീളക്കുപ്പായം കന്തൂറ ധരിക്കുമ്പോഴും അതിലൊരു ഫാഷൻ, തലപ്പാവ് ധരിക്കുമ്പോഴും അതിലും ഒരു ഫാഷൻ. എല്ലാം ഫാഷനിലും കേവലം ഭംഗിയിലും മാത്രം അവലംബിക്കപ്പെടുന്ന ഈ കാലത്ത് നമ്മൾ കരുതലോടുകൂടെ ജീവിക്കേണ്ടതുണ്ട്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഹിബ്ബീങ്ങളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.